ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 33-ാം വാക്യം. യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു, അവന് പിശാച് ബാധിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എന്ന് നിങ്ങൾ പറയുന്നു. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ യോഹന്നാനെക്കുറിച്ച് ആളുകളോട് സംസാരിക്കുന്ന, സാക്ഷ്യം പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ദൈവം തരുന്ന ഒരു ചിന്ത ഇതാണ്. ചില മനുഷ്യരിൽ അടിസ്ഥാനപരമായി ഉള്ള ഒരു തെറ്റായ വാസന, എന്ത് കണ്ടാലും അതിലൊരു കുറ്റം പറയുകയും അതിനെ നെഗറ്റീവായി വ്യാഖ്യാനിക്കുകയും ചെയ്യുക. ഈശോ പറയുന്ന അതാണ്. സ്നാപകയോഹന്നാൻ വന്നു, ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നപ്പോൾ ഇവനൊരു സാധാരണ മനുഷ്യനല്ല, സാധാരണ മനുഷ്യർ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യും, ഇവനത് ഒഴിവാക്കുമ്പോൾ ഇവനിൽ പിശാചുണ്ട് എന്ന് നിങ്ങൾ അവനെ തെറ്റായി കാണാൻ ശ്രമിക്കുന്നു. അവനിലെ നന്മയോ അവൻ സ്വീകരിച്ച നന്മയുടെ വശമോ കാണാൻ പറ്റിയില്ല. എന്നാൽ അങ്ങനെയാണ് ജനങ്ങൾ പൊതുവെ ചിന്തിക്കുന്നതെങ്കിൽ അവർക്ക് സ്വീകാര്യമാകും എന്ന വിധത്തിൽ ചിന്തിച്ച് ഈശോ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നപ്പോൾ അതിനും ആളുകൾ കുറ്റം കാണുന്നു. ഇതാ നീ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ തിന്നു കുടിച്ച് നടക്കുന്നു, നിന്നിൽ ദൈവികതയില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നു. ഏത് ചെയ്താലും അതിൽ കുറ്റം കാണാൻ ശ്രമിക്കുന്ന മനസ്സ്, സത്യത്തിൽ അതൊരു യൂദാസ് മനസ്സാണ്, യൂദാസിൻ്റെ ചിന്തയാണ്. ഒരു സ്ത്രീ ശിമയോൻ്റെ വീട്ടിൽ ഈശോയും ശിഷ്യരും ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് ഈശോയുടെ പിന്നിൽ കരഞ്ഞുകൊണ്ട് നിന്ന് പാദങ്ങൾ അവൾ കൊണ്ടുവന്ന വിലയേറിയ സുഗന്ധതൈലം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ചത് പൂശിയപ്പോൾ യൂദാസ് പറയുന്നു, എന്തിനാണ് ഈ പാഴ്ചെലവ്? അത് വിറ്റ് 300 ദനാറയ്ക്ക് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നില്ലേ? സുവിശേഷം തിരുവചനം ഉടനെ പറയുന്നു, അവനത് പറഞ്ഞത് അവന് പാവങ്ങളെക്കുറിച്ച് പരിഗണനയുള്ളത് കൊണ്ടല്ല, മറിച്ച് അവനൊരു കള്ളനായിരുന്നതിൽ നിന്നും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ വീണിരുന്നതിൽ നിന്ന് അവനത് എടുത്തിരുന്നത് കൊണ്ടുമാണ് എന്നാണ്. നല്ലൊരു കാര്യം ആ സ്ത്രീ ചെയ്തപ്പോഴും അതിനെ മോശമായി അവതരിപ്പിക്കാനും വ്യാഖ്യാനിക്കാനുമാണ് അവൻ ശ്രമിച്ചത്. ലോകത്തിൽ നിന്ന് പലപ്പോഴും കാണുന്ന ഒരു കാര്യം ഇതാണ്. എത്ര നന്മ ചെയ്താലും ഒരു ചെറിയ വീഴ്ച ഒരാളുടെ പക്കൽ നിന്ന് പറ്റിയാൽ അത് പർവ്വതീകരിച്ച് കാണിക്കാനും അതാണ് ആ വ്യക്തി എന്ന് വരുത്തി തീർക്കാനുമുള്ള നിഗൂഢവും അതുപോലെ വളരെ ശ്രമകരമായി നടത്തുന്ന ചില സന്ദർഭങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. മറ്റുള്ളവരിലെ നന്മ കാണാനാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരിലെ നന്മ കാണാനായിട്ട് പരിശ്രമിക്കാം. നന്മ മാത്രം പറയാനും പോസിറ്റീവായിട്ട് സംസാരിക്കാനും എപ്പോഴും ശ്രദ്ധിക്കാം. നമ്മെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി പറഞ്ഞു കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കാത്തതുപോലെ മറ്റുള്ളവർ നമ്മിൽ നിന്നും മോശമായ കമൻറ്റുകൾ അവരെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഒന്നും കേൾക്കാനും പറയാനും ആഗ്രഹിക്കുന്നില്ല.
നമുക്ക് ഏത് കാര്യത്തിലും നമ്മളൊന്ന് പരിശ്രമിച്ചാൽ നമുക്കൊരു നന്മ കണ്ടെത്താനായിട്ട് പറ്റും. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ചത്തിരിക്കുന്ന ഒരു ഘടികാരം പോലും ദിവസത്തിൽ 2 തവണ ശരിയായ സമയം കാണിക്കും. എപ്പോഴെങ്കിലും അത് ചത്തിരിക്കുന്ന അല്ലെങ്കിൽ ഓടാതിരിക്കുന്ന ക്ലോക്കിൻ്റെ സൂചികൾ ഇരിക്കുന്ന ഒരു സമയത്ത് ശരിയായ അതേ ഒരു സമയം വന്നു ചേരുന്ന സമയമുണ്ട്. ചത്തിരിക്കുന്ന ഒരു ക്ലോക്ക് പോലും ദിവസത്തിൽ 2 തവണയെങ്കിലും ശരിയായ സമയം കാണിക്കാറുണ്ട്. നമുക്ക് ഏത് കാര്യവും അടച്ച് അപ്പാടെ അത് മോശമാണെന്ന് പറയാൻ പറ്റില്ല, അതിലെന്തെങ്കിലും ഒരു നന്മ കാണും. ഒരുപക്ഷെ യൂദാസിനെ ഈശോ ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ യൂദാസിനെയും ഉൾപ്പെടുത്തിയത് അതിവൻ ഭാവിയിൽ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാഞ്ഞിട്ടല്ല. യൂദാസിൽ എന്തെങ്കിലും ഒരു നന്മ, നമ്മൾക്ക് കാണാൻ പറ്റാത്ത ഒരു നന്മ ദൈവം കാണാൻ ദൈവത്തിന് സാധിച്ചതുകൊണ്ടാണ്. അതോടൊപ്പം തൻ്റെ കൂടെയുള്ള താമസം കൊണ്ട് അവൻ മനസ്സ് മാറ്റി നല്ലൊരു ജീവിതത്തിലേക്ക് വന്നെങ്കിലോ എന്ന് ഈശോ അവനെക്കുറിച്ച് പ്രതീക്ഷിച്ചുമിരിക്കാം. പക്ഷേ അവനിൽ അതുണ്ടായില്ല. അവൻ മറ്റൊരു രീതിയിൽ ചിന്തിച്ചതും പ്രവർത്തിച്ചതും അവൻ്റെ തെറ്റ്. പക്ഷേ അവനിലും ഒരു നന്മ കാണാൻ ഈശോ ശ്രമിച്ചിരുന്നു, പരിശ്രമിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കഴിവതും നന്മ കാണാനും മോശമായി ഉള്ളത് കാണാതെ അല്ലെങ്കിൽ അത് പറയാതിരിക്കാനും സാധിക്കുന്നത് നമ്മളിലെ ആത്മീയ വളർച്ചയുടെ വലിയ ലക്ഷണമാണെന്ന് ഈ ക്രിസ്മസ് കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് പരിശീലിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.